Hi everyone, welcome to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എയർ ഇന്ത്യക്കെതിരെ പുതിയൊരു പരാതി വന്നിട്ടുണ്ട്. എല്ലാ എല്ലാം നല്ല സാധാരണയായിട്ട് നമ്മൾ കേൾക്കാറ് ഫ്ലൈറ്റുകൾ ഡിലേ ആവാറുണ്ട്, ലേറ്റായിട്ട് വരുന്നുണ്ട്, ഒരുപാട് യാത്രക്കാർ കഷ്ടപ്പെട്ടു എന്നെല്ലാം. ഈ എയർ ഇന്ത്യക്കെതിരെ ഇപ്രാവശ്യം യാത്രക്കാർ നൽകിയ പുതിയ പരാതി എന്താണെന്ന് വെച്ചാൽ, അരമണിക്കൂർ നേരത്തെ അറിയിപ്പ് ഒരു അറിയിപ്പുമില്ലാതെ അരമണിക്കൂർ നേരത്തെ ഫ്ലൈറ്റുകൾ പുറപ്പെട്ടതിനാൽ അഞ്ചംഗ സംഘ യാത്രക്കാർക്ക് ഫ്ലൈറ്റിൽ കയറാൻ സാധിച്ചില്ല എന്നാണ് പുതിയ പരാതി. രാവിലെ അഞ്ച് ഇരുപതിന് പുറപ്പെടേണ്ടിയിരുന്ന ഫ്ലൈറ്റാണ് അരമണിക്കൂർ നേരത്തെ പറന്നത്. എയർ ഇന്ത്യക്കെതിരെ ഗുരുതര ആരോപണവുമായിട്ടാണ് യാത്രക്കാർ വന്നിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന എയർ ഇന്ത്യ ആണ് അരമണിക്കൂർ നേരത്തെ പറന്ന് അഞ്ചംഗ സംഘത്തിന് യാത്ര ചെയ്യാൻ പറ്റാതെ ഇരുന്നത്. ഈ സംഭവത്തിൽ യാത്രക്കാർ എയർ ഇന്ത്യക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ അഞ്ച് ഇരുപതിന് എയർ ഇന്ത്യയിൽ പുറപ്പെടേണ്ട യാത്രക്കാർ നാല് മുപ്പത്തഞ്ചിന് കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തുകയും ബാഗിങ് ബാഗേജ് ചെക്കിങ്ങിനായിട്ട് പോയ സമയത്ത് പൈലറ്റ് നേരത്തെ പോകുന്നത് അറിയിച്ചതിനാൽ എല്ലാ ഫയലുകളും ക്ലോസ് ചെയ്തു, അതുകൊണ്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന് ജീവനക്കാർ അറിയിച്ചു. അപ്പോൾ ജീവനക്കാർക്കുണ്ടായ സംശയം എന്താണെന്ന് വെച്ചാൽ, താങ്കൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല എന്നാണോ അതോ ബാഗേജ് ബാഗുകളൊന്നും ചെക്ക് കൊണ്ടുപോകാൻ കയറ്റിവിടാൻ പറ്റില്ല എന്നാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ജീവനക്കാർ അറിയിച്ചത് ഓൾറെഡി ഫ്ലൈറ്റ് പുറപ്പെട്ട് കഴിഞ്ഞു, അതുകൊണ്ട് ഫയലുകളെല്ലാം നേരത്തെ ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ജീവനക്കാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങൾക്ക് മുതിർന്ന സീനിയർ ഓഫീസേഴ്സായിട്ട് സംസാരിക്കണം, ഇതുമായിട്ട് സംസാരിക്കണം, ഞങ്ങൾക്ക് ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല, ഒരു യാത്രക്കാരെ അറിയിക്കാതെ എങ്ങനെയാണ് ഒരു ഫ്ലൈറ്റിന് നേരത്തെ പുറപ്പെടാൻ സാധിക്കുക എന്ന് ചോദിച്ചു. പക്ഷേ ജീവനക്കാരിൽ നിന്ന് കിട്ടിയ മറുപടിയും പൈലറ്റ് എല്ലാ ഫയലുകളും ക്ലോസ് ചെയ്തു, നിങ്ങൾക്കും നിങ്ങളുടെ ബാഗേജുകളൊന്നും ചെക്ക് ചെയ്യാൻ പറ്റില്ല, അടുത്ത ഫ്ലൈറ്റിലോട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാനാണ് പറഞ്ഞ് അറിയിച്ചത്. എന്നാൽ ഈ നഷ്ടപ്പെട്ട ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ ചാർജോ അല്ലെങ്കിൽ പുതുതായിട്ട് ടിക്കറ്റ് ചാർജ് ചെയ്യാനുള്ളതോ ഏതെങ്കിലും തിരിച്ച് നൽകാനാവുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ടിക്കറ്റ് നെക്സ്റ്റ് ഫ്ലൈറ്റിലോട്ട് ഈ ടിക്കറ്റ് അപ്ഡേറ്റ് ആക്കി ഒരു നെക്സ്റ്റ് ഫ്ലൈറ്റിലോട്ട് ടിക്കറ്റ് മാറ്റി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ജീവനക്കാരിൽ നിന്ന് വലിയ സഹായമൊന്നും കിട്ടില്ല, അവരും ഹെൽപ്ലെസ് ആണ്, ഒരു സഹായവും സഹകരണവും കിട്ടിയിട്ടില്ല എന്നാണ് യാത്രക്കാർ പറയുന്നത്. യാത്ര തടസ്സമായതിനാൽ അവർ പുതിയ ടിക്കറ്റ് പുതിയ ഫ്ലൈറ്റിലോട്ടൊരു പുതിയ ഫ്ലൈറ്റല്ല ഒരു വേറെ ഫ്ലൈറ്റിലോട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ ഒമ്പത് അമ്പതിനൊരു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു, എയർ ഇന്ത്യയുടെ തന്നെ ഫ്ലൈറ്റ്. അതിൽ ടിക്കറ്റ് ലഭ്യമായിരുന്നില്ല. അതുകൊണ്ട് പതിനൊന്നരയ്ക്ക് ശേഷം പതിനൊന്നരയ്ക്ക് ഒരു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. അതിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരുമിച്ച് ടിക്കറ്റ്, അഞ്ച് പേർക്കാണ് ടിക്കറ്റ്, അഞ്ച് അഞ്ചംഗ സംഘത്തിനാണ് യാത്ര ചെയ്യേണ്ടിയിരുന്നത്, അഞ്ചംഗ സംഘത്തിനാണ് ഫ്ലൈറ്റ് മിസ്സായതും. അപ്പോൾ അവർക്ക് ഒരുമിച്ചുള്ള ടിക്കറ്റ് ലഭ്യമായില്ല. രണ്ട് ഫ്ലൈറ്റിലായിട്ടാണ് അവർക്ക് ടിക്കറ്റ് ബുക്കായി കിട്ടിയത്. രണ്ടു പേർക്ക് പതിനൊന്നര പതിനൊന്നരയുടെ ഫ്ലൈറ്റിലും ബാക്കി മൂന്ന് പേർക്ക് ഒന്നേ മുപ്പതിനുള്ള ഫ്ലൈറ്റുമാണ് ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത്. ഇതിനായി രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചിലവായി എന്ന് യാത്രക്കാർ പറയുന്നുണ്ട്. ഫ്ലൈറ്റിൻ്റെ സമയമാറ്റത്തെക്കുറിച്ച് യാത്രക്കാർക്ക് യാതൊരു വിവരവും മെസ്സേജോ ഒരു അപ്ഡേഷനും ലഭിച്ചിട്ടില്ലെന്ന് യാത്രക്കാർ ഉറപ്പിച്ചു പറയുന്നുണ്ട്.
എയർപോർട്ടിലെത്തിയതിന് ശേഷമാണ് ഫ്ലൈറ്റ് നേരത്തെ പുറപ്പെട്ടിട്ടുണ്ടെന്നും എല്ലാ സംഭവങ്ങളും അവരറിയുന്നത്. എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും എയർ ഇന്ത്യ എന്നുള്ള ന്യൂസിൽ നിന്ന് നമ്മളിപ്പോൾ മാസങ്ങളായിട്ട് കുറച്ച് മാസങ്ങളായിട്ട് തുടർച്ചയായി ഓരോരോ കംപ്ലൈൻറ്റുകൾ കേട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ഇങ്ങനെ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ എയർപോർട്ട് ഫ്ലൈറ്റുകാരെ എന്നല്ല ആരും തന്നെ ഒന്നും ഒരു ജീവനക്കാരും പ്രവർത്തിക്കരുത് എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി തന്നെ നമ്മൾ ശ്രമിക്കും. ഇങ്ങനെ എന്തെങ്കിലും വന്നു വെച്ചാൽ എല്ലാവരും നിയമമായിട്ടും എല്ലാവരും പരാതി കൊടുക്കാനും നേരിട്ട് മുൻകൈ എടുക്കണമെന്ന് എനിക്ക് അതാണ് എൻ്റെ അഭിപ്രായം.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.